ഇറാൻ എന്ന രാജ്യത്തിന് പകരം പറയാവുന്ന മറ്റൊരു പേരാണ് ആയത്തുള്ള. അത്രത്തോളം രാജ്യത്തിന്റെ പരമാധികാരവും ആ വാക്കിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആയത്തുള്ള പറയുന്നതാണ് ഇറാന്റെ നീതിയും ന്യായവും. നിലവിലെ ആയത്തുള്ളയായ അലി ഖമേനി മകനെ തന്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തെന്നും ഖമേനി അബോധാവസ്ഥയിലുമാണെന്ന അഭ്യൂഹങ്ങളാണ് ഇറാനിൽ നിന്ന് പുറത്തുവരുന്നത്.
ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ രാഷ്ട്രത്തലവനായ അയോത്തുള്ള അലി ഖമേനിയുടെ അനാരോഗ്യത്തെക്കുറിച്ച് പല വിധത്തിലുള്ള അഭ്യൂഹങ്ങളാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖമേനി അബോധാവസ്ഥയിലാണെന്നും പുതിയ പരമോന്നത നേതാവിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലുമായി യുദ്ധഭീതി നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ നേതാവിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയരുന്നുവെന്നതും ശ്രദ്ധേയം. കൊല്ലപ്പെട്ട ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അയോത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയാകാൻ കരുക്കൾ നീക്കിയിരുന്നു. അലി ഖമേനി മാനസപുത്രനായി കണ്ടിരുന്ന ഇബ്രാഹിം റൈസി പരമോന്നത നേതാവിന്റെ വസ്ത്രധാരണത്തെ പോലും അനുകരിച്ച് താനാണ് പിൻഗാമി എന്ന് മറ്റുള്ളവർക്ക് സന്ദേശം നൽകിയിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് റൈസി കൊല്ലപ്പെട്ടതോടെയാണ് മറ്റൊരു പിൻഗാമിയെ തിരയാൻ അലി ഖമേനിയെ പ്രേരിപ്പിച്ചത്. അടുത്ത ആയത്തുള്ള ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് അലി ഖമേനിയുടെ രണ്ടാമത്തെ പുത്രന്റെ പേരാണ്. ഉന്നതരുടെ രഹസ്യയോഗത്തിൽ തന്റെ പിൻഗാമിയായി 55-കാരൻ മകൻ മുജ്തബ ഖമേനിയുടെ പേര് അലി ഖമേനി നിർദ്ദേശിച്ചുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജനകീയ പ്രതിഷേധം ഭയന്ന് പരമാവധി രഹസ്യമായാണ് യോഗം ചേർന്നത്. മുജ്തബയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച വിവരം ചോർന്നാൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും ഇക്കാര്യം രഹസ്യമായി സൂക്ഷിക്കാൻ അംഗങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതിനിടെ അയത്തുള്ള അലി ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ഇറാൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പരമോന്നത നേതാവ് ലെബനനിലെ ഇറാൻ നയതന്ത്രജ്ഞനുമായി സംസാരിച്ചു നിൽക്കുന്ന ചിത്രം എക്സിൽ പോസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുറത്തു പടരുന്ന ഊഹാപോഹങ്ങൾക്ക് ഉത്തരമാകുന്ന മറ്റ് വിശദീകരണങ്ങളൊന്നും ആ ചിത്രത്തിനൊപ്പമില്ല. പരമോന്നത ആത്മീയ നേതാവായ അയോത്തുള്ളയാണ് ഇറാന്റെ രാഷ്ട്രത്തലവൻ. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കുന്ന പ്രസിഡന്റിനും മുകളിലാണ് അയോത്തുള്ളയുടെ സ്ഥാനം. രാജ്യത്തിന്റെ പൊതുനയങ്ങൾ തീരുമാനിക്കുന്നതും അയോത്തുള്ള എന്ന പരമാധികാരിയാണ്. ആഭ്യന്തര വിദേശ നയങ്ങളിൽ അവസാന വാക്കും പരമോന്നത നേതാവിന്റേതാണ്.
ഇറാന്റെ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഉൾപ്പെടെയുള്ള സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായ പരമോന്നത നേതാവിന്റെ കീഴിൽ തന്നെയാണ് ഔദ്യോഗിക വാർത്താ മാധ്യമങ്ങളും. രാജ്യത്തിന്റെ നയ തീരുമാനവും പൊതു തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമുള്ള ഗാർഡിയൻ കൗൺസിൽ ഉൾപ്പെടെ ഭരണകൂടത്തിന്റെ എല്ലാ സംവിധാനങ്ങളും അയോത്തുള്ളയിൽ നിക്ഷിപ്തമാണ്. സ്ഥാനാർത്ഥികളെ പൊതുസ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ യോഗ്യരാണെന്ന് നിർണ്ണയിക്കുന്നതും സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതിലും അവസാന വാക്ക് അയോത്തുള്ളയാണ്. മുതിർന്ന മതപണ്ഡിതന്മാരുടെ 88 അംഗ അസംബ്ലി ഓഫ് എക്സ്പേർട്സ് ആണ് പരമോന്നത നേതാവിനെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന ആളിനെ ഗാർഡിയൻ കൗൺസിൽ എന്നറിയപ്പെടുന്ന 12 അംഗ സമിതി അംഗീകരിക്കുകയും വേണം. ഗാർഡിയൻ കൗൺസിലിലെ ഭൂരിപക്ഷ അംഗങ്ങളെയും നിയമിക്കുന്നത് പരമോന്നത നേതാവ് തന്നെയാണ്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ഇറാനിൽ പരമോന്നത നേതാവ് എന്ന പദവി ഭരണഘടനയുടെ ഭാഗമാകുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചതിന് ശേഷം അധികാരമേറ്റെടുത്ത റൂഹുള്ള ഖമേനിയായിരുന്നു ആദ്യത്തെ പരമോന്നത നേതാവ്. ഇസ്ലാമിക വിപ്ലവത്തിൽ റൂഹുള്ള ഖമേനിക്കൊപ്പം നേതൃസ്ഥാനത്തുണ്ടായിരുന്ന നേതാവായിരുന്നു അലി ഖമേനി. 1981 മുതൽ 1989 വരെ ഇറാന്റെ മൂന്നാമത്തെ പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. 1989-ൽ റൂഹുള്ള ഖമേനിയുടെ മരണത്തെ തുടർന്ന് പ്രസിഡന്റ് പദവി ഉപേക്ഷിച്ച് അലി ഖമേനി പരമോന്നത പദവിയായ അയോത്തുള്ള സ്ഥാനം ഏറ്റെടുത്തു. 35 വർഷമായി അലി ഖമേനിയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. നിലവിൽ പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണത്തലപ്പത്തുള്ള രാഷ്ട്രത്തലവനുമാണ് അലി ഖമേനി. രാജ്യത്തിൽ നിന്നും വിദേശത്തു നിന്നുമായി നിരവധി പ്രശ്നങ്ങളാണ് അലി ഖമേനി അടുത്തിടെയായി അഭിമുഖീകരിക്കുന്നത്. ഇസ്രയേലുമായുള്ള സംഘർഷമാണ് അതിൽ പ്രധാനം. അമേരിക്കയുമായുള്ള ശത്രുതയും വർദ്ധിച്ചു. പണവും ആയുധങ്ങളും കൊടുത്തു വളർത്തുന്ന നിഴൽ സംഘടനകളായ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കൾ കൊല്ലപ്പെട്ടതും അയത്തുള്ളയ്ക്ക് തിരിച്ചടിയായി. അതേസമയം മുജ്തബ ഖമേനിയെ അയത്തുള്ളയാക്കുന്നതിനോട് ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുണ്ട്. ഇറാനിയൻ സർക്കാരിൽ ഔപചാരിക സ്ഥാനങ്ങളൊന്നും വഹിച്ചിട്ടില്ലാത്ത മുജ്തബ ഖമേനിയുടെ പരിചയക്കുറവാണ് പ്രധാനമായും വിമർശകർ ഉയർത്തിക്കാണിക്കുന്നത്. അലി ഖമേനിയുടെ 6 മക്കളിൽ രണ്ടാമനാണ് 65-കാരനായ മുജ്തബ ഖമേനി. 1987-ൽ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മുജ്തബ ഇറാൻ സൈന്യമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൽ ചേർന്നു. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിൽ മുജ്തബ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനു വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സൈനിക സേവനത്തിന് ശേഷമാണ് അദ്ദേഹം മതപഠനം ആരംഭിക്കുന്നത്. 2022-ൽ മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്ന് നടന്ന ഹിജാബ് പ്രക്ഷോഭത്തെ തകർത്തതിന് പിന്നിൽ മുജ്തബ ഖമേനിക്ക് പങ്കുണ്ടെന്ന് പറയപ്പെടുന്നു. അലി ഖമേനിയുടെ അധികാര കേന്ദ്രവുമായി അടുത്തു നിൽക്കുന്നവരെ ഇറാനിയൻ ജനത അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ പരമോന്നത നേതാവിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഇറാൻ ജനത എങ്ങനെ സ്വീകരിക്കുമെന്നാണ് അറബ് ലോകം ഉറ്റുനോക്കുന്നത്.